അത് ചെറുക്കന്മാര് എടുത്തിട്ടുണ്ട്. വെറുതെ അടച്ചല്ലേ.
യാ ഇതാ പോരുന്നു.
നമുക്ക് നോക്കാം.
ഏ
പിന്നെ അല്ലെങ്കിൽ
ഞങ്ങൾ കുളത്തേക്ക് ചാടാൻ പോവുകയാണ്. ഏ കുളത്തേക്ക് ചാടാൻ പോവാണ് ഗൈസ്. അടിപൊളി. ഓ, ചാമ്പോ. എന്താ അല്ലേ കരിങ്ങും തോട്ടം. ചൂട്ടാപ്പിയാ വാ. ഇതാ എവിടെ? ഏ എവിടെടാ? എന്നെ കാണില്ലല്ലോ. എന്തിത്തെ
മൈസൂർ പാക്ക് തിന്നണ മാതിരി തിന്നിക്കണ് പടുവ് അറിയാം.
വെണ്ണിയങ്ങളും പണ്ട് എങ്ങനെയായിരുന്നു അല്ലേ? ഒരു മുതലേനില്ലേ?
ഇതിന്റെ പടുവ് ഇപ്പൊ എത്ര ഉണ്ട് എന്നുള്ളൊരു ഐഡിയ ഇല്ല ഇപ്പൊ.
അല്ലല്ല, അത് നല്ല ഹൈറ്റ് ഉണ്ടായിരുന്നു. നമ്മൾ ചാടുന്ന സമയത്തൊക്കെ നല്ല ഹൈറ്റ് ആയിരുന്നു.
ഒരു ഈ ഒരു ഹൈറ്റ് ഉണ്ട് ഇനി.
അതിനെ
ഈ ഹൈറ്റിലെ കല്ല് മുഴുവൻ അതിലാണ്.
ഒക്കെ ചാടി ചാടി.